അപ്പോളേ നമ്മൾ കവുങ്ങിൻ്റെ മേലെയാണ്. ഇവിടെ നിന്ന് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര സേഫല്ല. കണ്ടോ, ഇതിമേ 1 2 3 4 ഈ ഭാഗത്ത് ഒരു കവുങ്ങുണ്ട്. അപ്പോൾ കണ്ടില്ലേ, തോട്ടി ഉണ്ടല്ലേ, തോട്ടിങ്ങനെ കയ്യിൽ കൊളുത്തിക്കാണ്. ഫോണ് ഇതാണ് നമ്മളെ മെഷീൻ കേട്ടോ. നമ്മളെ മെഷീൻ വെച്ചിട്ടാണ് പരിപാടി. ഓക്കെ, കുറേ കൊണ്ടുപോയി. ഇത് ലാസ്റ്റത്തെ ട്രിപ്പാണ്. കുറേ വീഡിയോ എടുക്കാൻ പറ്റില്ല നമ്മൾ കയറുന്ന സമയത്തൊന്നും. പറഞ്ഞൊക്കെ കേട്ടു അടക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലത്തെ അടക്ക കേട്ടോ. നമ്മളെ നാട്ടിലത്തെ അടക്ക എന്ന് പറഞ്ഞാൽ ഈ ഐറ്റം അടക്കി ഉണ്ടാവും, ഈ ഐറ്റം അടക്ക ഉണ്ടാവും, പിന്നെ ഇതാ ഈ ഐറ്റം അടക്ക മിക്സിംഗ് ആണ്. നല്ല വലിയ അടക്ക ഉണ്ടാവും, ഒരു മേടി അടക്കുണ്ട്, ഒരു ഇതാ ഒരു കൂരിച്ചടക്ക എന്നൊക്കെ പറയാം. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ കൊല്ലത്തു നിന്നൊക്കെ നമ്മൾ മെഷീൻ വാങ്ങാൻ വേണ്ടി ഇവിടെ ആൾക്കാർ വന്നിന്. അപ്പോൾ ഓല് എന്താ കൊല്ലത്തുള്ള ഒരാൾ പറഞ്ഞത് ഒക്കെ അതേപോലത്തെ ചെറിയ അടക്കയാണെന്നാണ് അവിടെ പറഞ്ഞത്. എന്താ അറിയില്ല, ചിലപ്പോൾ ഒരു പക്ഷേ കാലാവസ്ഥേൻ്റെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടാവാക്കാരം. ഞാൻ മംഗലാപുരം കാസർഗോഡൊക്കെ പോയിനു. അവിടെയൊക്കെ ഇതേപോലെയല്ല, ഇതിലാറെ ഒന്നുകൂടി നല്ല നല്ല വണ്ണല്ല ഉരുണ്ട അടക്ക, നല്ല അടിപൊളി അടക്കയാണ്. പക്ഷേ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മളെ നാട്ടിലൊക്കെ പറഞ്ഞാൽ ഇതേപോലെ ചെറുത് വലുത് അങ്ങനെ മിക്സിംഗ് ആണ്. ഓരോ കാലാവസ്ഥൻ്റെ മാറ്റങ്ങൾ എന്നാവും അല്ലേ. ഓക്കെ.
മിക്സിങ് കേട്ടോ, വലിയ അടക്കുണ്ട്, ചെറിയ അടക്കുണ്ട്. മലപ്പുറം ഏറനാട് താലൂക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഇതേപോലത്തെ അടക്കകളാണ്. അപ്പോളേ നമ്മളിപ്പോൾ കവുങ്ങിൻ്റെ മുകളിലാണ്. ഇതുണ്ടോ, തെങ്ങിൻ്റെ മേലെയാണ് ഈ അവസ്ഥ. പിന്നെ നമ്മളിപ്പോൾ കവുങ്ങിൻ്റെ മേലെയാണ്. അപ്പോൾ ഇനി നമ്മൾ ആ കൊല കേട്ടോ പറിക്കാൻ പോണത്, ആ രണ്ട് കൊല. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ തോട്ടി കണ്ടേ കയ്യിലിട്ടിക്കാണ്, വീഡിയോ എടുക്കൽ നടക്കില്ല പറിച്ചിട്ട്. ഓക്കെ, അപ്പേ നമ്മളെ മെഷീൻ വെച്ചിട്ട് അടക്ക പറയാണ്. ഇന്ന് ഡിസംബർ 22 ഡേറ്റ്. ഇത് നമ്മളെ മെഷീന് തോട്ടിയുണ്ട്. ഇതാണ് നമ്മളെ നാട്ടിലത്തെ അടക്ക കേട്ടോ. ചിലത് നല്ല വണ്ണല അടക്കയാവും, ചിലത് വലിയ വണ്ണല്ലാത്ത കൂരിച്ചടക്ക. ഇതൊരു തരം കൂരിച്ചടക്ക പോലത്താണ്. ഞാൻ ഫസ്റ്റ് വിട്ടത് നല്ല അടിപൊളി നല്ല വണ്ണല്ല അടക്ക. ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ല ഇത് നോക്കി വെക്കണതാണ്, നല്ല തൈയൊക്കെ നോക്കി വെക്കണതാണ്. പക്ഷേ എന്താ പറയുക, വളർന്നു വരുമ്പോൾ പിന്നെ ഈ ഒരു അവസ്ഥയാവും. അതങ്ങനെ തന്നെയാണ്, ചിലതൊക്കെ അങ്ങനെയാണല്ലോ.
അപ്പേ ഉച്ചയായിട്ടോ. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ എന്തായതാണ്. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ചപ്പുറത്തൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. ഞങ്ങൾ രണ്ടാളുള്ളൂ. അപ്പം ഇനി ഒന്നായിട്ട് പൊറുക്കി ചാക്കാക്കി കരുതിയിട്ടേ ഇങ്ങനെ അങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. അടക്ക കുറവാണ്. ഏകദേശം ഒരു ഏക്കറിന്റെ അടുത്ത് സ്ഥലമുണ്ടത്. പകുതി കഴിഞ്ഞിട്ടുള്ളൂ, ഇനി പകുതി ഉണ്ട്, ബാക്കിയുണ്ട്.